अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോ ഒരു വീഡിയോ, പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന അന്നത്തെ ദിവസമുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാഷണൽ മീഡിയസിൽ വലിയ രീതിയിൽ വാർത്ത വന്നു. രാജ്യമൊന്നടങ്കം വലിയ രീതിയിൽ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു സമയം വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തകളൊന്നും തന്നെ മുന്നോട്ട് വെച്ചിട്ടില്ല. പഹൽഗാമിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ കുതിരക്കാരെയൊക്കെ പൊക്കിപ്പിടിച്ച് വലിയ വാർത്തകൾ പറയുന്നുണ്ടല്ലോ, വലിയ മനുഷ്യത്വമൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവർക്കുള്ള ഒരു മറുപടി കൂടെ തെളിവ് സഹിതം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സിപ്ലൈൻ ഓപ്പറേറ്ററെ നിങ്ങൾ കണ്ടില്ലേ? ഒരു വിനോദസഞ്ചാരിയാണ്, ഒരു പെട്ടി എന്ന് പറയുന്ന വിനോദസഞ്ചാരിയാണ്. നമുക്കറിയാം, റീലിന് വേണ്ടിയിട്ടും ഈ വീഡിയോകളാണെങ്കിലും നമ്മൾ ഏത് ടൂറിസ്റ്റ് സ്ഥലത്ത് പോയാലും നമ്മൾ വീഡിയോകളൊക്കെ എടുക്കാറുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ കൃഷിപ്പെട്ട് എന്ന് പറയുന്ന ഈ വിനോദസഞ്ചാരി സെൽഫി എടുത്തോണ്ടിരിക്കുക, ഇങ്ങനെ റീലിന് വേണ്ടി സെൽഫി ഒക്കെ എടുത്ത് ഇങ്ങനെ സിപ്പ് ലൈനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫി എടുത്തോണ്ടിരിക്കുമ്പോൾ അതിൽ പതിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിപ്പ് ലൈനിൽ ആ ഓപ്പറേറ്ററിൽ തക്ബീർ ചൊല്ലി തുടങ്ങി, പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. ആ സമയത്ത് വെടിയൊച്ചകൾ കേൾക്കുന്നു. നമ്മൾ ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ വാർത്ത വരവേറ്റത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഞെട്ടലോട് കൂടിയിട്ട്. ഞാൻ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ആ വാർത്ത കേട്ട സമയത്ത് ഞാൻ വളരെ ഷോക്കായിട്ടാണ് ഈ വാർത്ത ഞാൻ കേട്ടത്. ഓ, നമ്മുടെ ഏതൊരു രാജ്യസ്നേഹിക്കും വലിയ വിഷമവും വളരെ ചോര തിളയ്ക്കുന്ന ഒരു വാർത്തയും കൂടിയാണ് നമ്മൾ അന്ന് കേട്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അത് ആ വാർത്ത ഒരു ഞെട്ടലോടെ അല്ലാണ്ട് നമുക്കത് കേൾക്കാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യം ആലോചിച്ചുകൊണ്ടാണ് ആ സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ നിൽപ്പ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ കൂളായിട്ട് വെടിയൊച്ച കേൾക്കുന്നു, തക്ബീർ ചൊല്ലുന്നു, എന്നിട്ട് ഈ സഞ്ചാരിയെ അങ്ങോട്ട് ഉന്തിവിടുന്നു. എന്താണ് നടക്കുന്നത്? ആ സമയത്തും ഈ സഞ്ചാരി അതൊന്നും അറിയാതെ ഈ സെൽഫി എടുത്ത് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ പതിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, സാധാരണക്കാരായിട്ടുള്ള ആളുകളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളൊരു പടക്കം പൊട്ടുന്നത് കേട്ടാൽ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോത്തില്ലേ? ഇല്ലേ? ഞെട്ടിപ്പോത്തില്ലേ? ആ സൗണ്ട് എവിടെയാണെന്ന് നമ്മൾ ഓടി നടന്ന് നോക്കത്തില്ലേ? ചിന്തിക്കത്തില്ലേ അതെവിടെയാണ് ആ പടക്കം പൊട്ടിയത്? നമ്മൾ ഞെട്ടിപ്പോവും.
ഇല്ലേ? ആ ഒരു സാഹചര്യത്തിൽ ഭീകരരുടെ ആ ഒരു വെടിയൊച്ച കേട്ടിട്ട് പോലും സിപ്ലൈൻ ഓപ്പറേറ്റർ ഒരു കൂസലുമില്ലാതെ അവിടെ നിന്നുകൊണ്ട് തക്ബീർ ചൊല്ലി തുടങ്ങി, പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. ഒരു മനുഷ്യത്വം പോലുമില്ലാത്ത രീതിയിൽ ടൂറിസ്റ്റിനെ തള്ളിവിടുന്നുണ്ട്. എന്നിട്ട് ടൂറിസ്റ്റുകാരൻ ആ സിപ്ലൈനിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് താഴ്വാരത്ത്, ആ താഴ്ഭാഗത്ത് നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് ഈ വെടിയൊച്ചകൾ കേട്ടിട്ട് ഓടുന്ന ആളുകള്, വീഴുന്ന ആളുകള്, ഇതൊന്നും അറിയാതെ ഈ വീഡിയോ എടുത്തുകൊണ്ട് ടൂറിസ്റ്റ് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് തെളിവ് സഹിതം മുന്നോട്ട് വന്നത്. അതായത് പെഹൽഗാമിലെ പ്രദേശവാസികളായിട്ടുള്ള ജിഹാദികളുടെ കൃത്യമായിട്ടുള്ള സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടന്നതെന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അതായത് മുൻകൂട്ടി തന്നെ ഈ മുൻകൂട്ടി ഈ സിപ്ലൈൻ ഓപ്പറേറ്റർ കൃത്യമായിട്ടറിയാം ഒരു ഭീകരാക്രമണം നടക്കാൻ പോകുന്നുവെന്ന്. ആ വെടിയൊച്ച കേൾക്കുന്നതിന്റെ സമയത്ത് തന്നെ തക്ബീർ ചൊല്ലി തുടങ്ങുന്നു. എന്തൊരു എന്തൊരു അവസ്ഥയാണ്! ഒരു മനുഷ്യത്വവുമില്ലാത്ത ജിഹാദികൾ സകലരും തിരിച്ചറിയണം. നല്ല ഒന്നാം തരം ജിഹാദിയാണത്. പ്രതിയെ തൂക്കിയെടുത്ത് ഉള്ളിലാക്കിയിട്ടുണ്ട്. അന്വേഷണങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെഹൽഗാമില് ഇത്തരമൊരു ഭീകരാക്രമണം നടന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഭീകരെ സഹായിച്ചത് കൊണ്ടാ. ഒരു പടക്കത്തിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഞെട്ടിത്തരിച്ചുകൊണ്ട് അതെവിടുന്നാണ്, അതെങ്ങനെയാണ്, ഒരു ഓലപ്പടക്കം പൊട്ടിയാൽ നമ്മൾ നോക്കത്തില്ലേ? ആ ഒരു സാഹചര്യം വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഭീകരന്മാർ തോക്കുപയോഗിച്ച് ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെ കണ്ടിട്ട് അവിടെ നിന്നിട്ട് സിപ്ലൈൻ ഓപ്പറേറ്റർ തക്ബീർ ചൊല്ലുക. ഇത്തരം ജിഹാദികൾക്കെതിരെ സകല ബോധമുള്ള ആളുകൾ നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം ജിഹാദികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം. ഇവിടെ സുരക്ഷാ വീഴ്ചയാണെന്ന് പല ആളുകളും രാജ്യത്തിന്റെ അവിടെ ഇവിടെ നിന്നൊക്കെ പറയുന്നുണ്ട്. കോൺഗ്രസ് പറയുന്നത് ആരും മുഖവിലയ്ക്ക് എടുക്കുകയേ വേണ്ട. അവരിവിടെ പാകിസ്ഥാന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. കാരണം കോൺഗ്രസ് ഒരു പോസ്റ്റ് ചെയ്യുന്നു നമ്മുടെ ഭരണകൂടത്തെ എതിർത്ത്, അതെടുത്ത് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പാകിസ്ഥാനിലെ മുൻമന്ത്രിയാ. അതിന്റെ തെളിവ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുൻ വീഡിയോയിലൊക്കെ മുന്നോട്ട് വെച്ചതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ സകല ആളുകളും തിരിച്ചറിയുക, ഇവിടെ സംഭവിച്ചിട്ടുള്ളത് പഹൽഗാമിലെ ഇവിടെ ആക്രമണം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രദേശവാസികളായിട്ടുള്ള ജിഹാദികള്, നല്ല ഒന്നാം തരം ജിഹാദികള് ഭീകരാക്രമികളെ സഹായിച്ചത് കൊണ്ടാണ്. സ്വന്തം രാജ്യത്തിലെ പൗരന്മാർ സ്വന്തം രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്നു. ആ ഒരു ഭീകരാക്രമണത്തിനെ തടയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ആ കാരണമാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് സകലരും തിരിച്ചറിയുക. രാജ്യത്തിനെ, സ്വന്തം നാടിനെ, സ്വന്തം മണ്ണിനെ ഒറ്റിക്കൊടുത്ത സകല ജിഹാദികളെയും തൂക്കിയെടുത്ത് എൻ ഐ എ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളതും സകലരും തിരിച്ചറിഞ്ഞോളൂ. കുറെ ആളുകളുണ്ടല്ലോ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കുതിരക്കാരൊക്കെ വലിയ സംഭവമാണ്, വലിയ മനുഷ്യത്വമുള്ളവരാണ്, ഒന്ന് രണ്ടാളുകളൊക്കെ കേരളത്തിലോട്ടും വരണമെന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, അധികം പറയിപ്പിക്കരുതെന്നുമാണ് വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്നാലും കുതിരക്കാരുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടൊരു വാർത്ത എ എൻ ഐയിൽ വന്നത്, രേഖാചിത്രമൊക്കെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട സമയത്ത് ഒരു ടൂറിസ്റ്റ് ഒരു ടൂറിസ്റ്റ് രംഗത്ത് വന്നിട്ട് പറയുന്നു, ഞങ്ങളെ സ്വീകരിച്ചത്, ഞങ്ങളെ കൊണ്ടുപോയത് ഈ കുതിരക്കാരനാണ്. ഈ കുതിരക്കാരന്റെ ഓരോ പ്രവൃത്തിയിലും ഒരു അപാകത, ഒരു പ്രശ്നം തോന്നിയ സമയത്ത് ഞങ്ങൾ ആ ഒരു കുതിരക്കാരന്റെ ഫോട്ടോ എടുത്തു വെച്ചു. ആ ഫോട്ടോയാണ് ആ സ്ത്രീ കാണിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, തങ്ങളുടെ മതത്തിൽപ്പെട്ട തങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ വന്നത്. ഈ ടൂറിസ്റ്റിനോട് ആ കുതിരക്കാരൻ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഈ തോക്കുകളെ കുറിച്ചുള്ള കാര്യം ഫോണിലൂടെ പറയുന്നുണ്ട്, പ്രത്യേക ശൈലിയിൽ. മാത്രമല്ല മതഗ്രന്ഥത്തെ കുറിച്ച് പല രീതിയിൽ ചൊല്ലിപ്പിച്ചോ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ടൂറിസ്റ്റ് രംഗത്ത് വന്നിട്ട് എ എൻ ഐയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, കുതിരക്കാരുടെ മഹത്വമൊന്നും ഇവിടെ മാധ്യമങ്ങൾ അധികം കിടന്ന് വിളമ്പണ്ട, ഞാൻ എല്ലാവരെയുമല്ല അടച്ചാക്ഷേപിക്കുന്നത്, മറിച്ച് ഇത്തരം പ്രദേശവാസികൾ കാരണം തന്നെയാണ് പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഭീകരാക്രമണങ്ങളായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള ആളുകളെ സഹായിക്കാനായിട്ട് പഹൽഗാമിലെ ജിഹാദികളായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വെച്ചത്. ഏതൊരു സമയത്തും കാശ്മീരിലെ ആളുകൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല പറഞ്ഞു വരുന്ന ആളുകൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം കുറച്ച് ആളുകൾ കാശ്മീരിന്റെ പ്രദേശങ്ങളിൽ, പെഹൽഗാം പ്രദേശങ്ങളിലൊക്കെ തന്നെയുണ്ട്. ഇത്തരം ജിഹാദികൾ നമ്മുടെ രാജ്യത്തിന് വലിയ അപകടം തന്നെയാണ്. സകല ആളുകളും തിരിച്ചറിയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. Bye bye.